നമസ്കാരം, ഞാൻ സിനോബി. Edapparambil Farmsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മാഞ്ഞാലി കുന്നുകരയിലുള്ള എൽസി ചേച്ചിയുടെ പശുത്തൊഴുത്തിലാണ്. ഇവിടെ എൽസി ചേച്ചിയുടെ പശുക്കൾക്ക് തൈലേറിയ വന്നിട്ടും എൽസി ചേച്ചി പശുക്കളെ രക്ഷപ്പെടുത്തിയെടുത്തു. അതിനായി എൽസി ചേച്ചി തൻ്റെ പശുക്കൾക്ക് കൂടുതലായി നൽകിയത് ഹോമിയോ മരുന്നുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്ന എൽസി ചേച്ചി പശുക്കൾക്ക് കൊടുത്ത മരുന്നുകളാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ എൽസി ചേച്ചി. ചേച്ചി Edapparambil ഫാമിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല ക്ഷീര കർഷകരുടെയും പശുക്കൾക്ക് തൈലേറിയ വന്നപ്പോൾ പശുക്കൾ ചത്തുപോയിട്ടുണ്ട്. പക്ഷെ ചേച്ചിയുടെ പശുക്കൾക്ക് തൈലേറിയ വന്നപ്പോൾ ചേച്ചി പശുക്കളെ രക്ഷപ്പെടുത്തി. അത് എങ്ങനെയാണ്?
ഞങ്ങൾ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു അത് ചാക്ക് നനച്ചിടണം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ചു കൊടുക്കണം, നനച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അതേപോലെയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ഇംഗ്ലീഷ് മരുന്ന് ചെയ്തിട്ട് വലിയ കുറവില്ലാന്ന് കണ്ടപ്പോൾ ഹോമിയോ മരുന്ന് കൊടുത്തു. അതിനകത്താണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
ഇംഗ്ലീഷ് മരുന്ന് ചെയ്തിട്ട് പറ്റാതെ വന്നപ്പോൾ ഹോമിയോ മരുന്ന് ചെയ്തു.
ഹോമിയോ മരുന്നിലാണ് ഞങ്ങൾക്ക് പിടിച്ച് കിട്ടിയത്. വലിയ കുഴപ്പമില്ലാണ്ട് മാറി കിട്ടി.
അപ്പൊ ഈ തൈലേറിയ വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ എങ്ങനെ നനച്ചുകൊണ്ടിരിക്കണം?
മോട്ടറടിച്ച് നനച്ചുകൊണ്ടിരിക്കണം.
നനച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇതിൽ ഏത് പശുവിനാ അപ്പൊ വന്നേ?
ആ പശുവിനും ഈ പശുവിനും
ഈ രണ്ട് പശുക്കൾക്കും വന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കൊണ്ട് നനച്ചിട്ട് ഇങ്ങനെ അതുങ്ങൾക്ക് ചൂടായിരിക്കും ആ സമയത്ത്.
ആദ്യമായിട്ട് അറിയാൻ പാടില്ലാത്ത തന്നെ അത് ശരിക്കും അത് ശരിക്കും വീണ് വളരെ അവശതയായി.
ആ ആ ആ അവശത.
എന്നിട്ട് അപ്പം തന്നെ മരുമോനെ വിളിച്ച് പശു എനിക്കുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവൻ വന്ന് അവിടെ ആ ട്രോഫി എടുത്തുനിന്ന് പൊക്കി നിർത്തി കുറച്ചാളെയും കൊണ്ടുവന്ന് നിർത്തി കെട്ടി തൂക്കിയിട്ട്.
ആ ആ ആ കൗ സ്റ്റാൻഡ്. ആ ആ ആ കെട്ടി തൂക്കിയിട്ട്. ആ ആ
എന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വന്നപ്പോഴേക്കും മേലൊക്കെ പൊട്ടി. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു മേലൊക്കെ പൊട്ടിക്കണമെന്ന് വന്നു പറഞ്ഞു.
ആ ആ
വന്ന് അഴിച്ച് നോക്കിയപ്പോൾ ആകെ പൊട്ടി, മേലൊക്കെ പൊട്ടി.
പൊട്ടി മേലെ കിടന്ന് ഇതായിട്ട്.
പിന്നെ 5-4 മാസം ചെനയായിട്ട് നിൽക്കാല്ലേ.
ആ അതെ അല്ലേ? ആ
അപ്പം പിന്നെ ചെനയും കൂടി ആയപ്പോൾ തൊലിക്ക് കട്ടിയില്ല, പെട്ടെന്ന് തൊലിയൊക്കെ പൊട്ടി വ്രണം പോലെയായി.
ആ
എന്നിട്ട് ഞങ്ങൾ പിന്നെ മരുന്ന് പുരട്ടി, ഇവിടുന്ന് മരുന്ന് തന്നു. അപ്പോഴും അത് ശരിയാവണില്ലാന്ന് തോന്നിയപ്പോൾ ഞങ്ങളുടെ വിശ്വാസമാണ് കൂടുതലും ഹോമിയോ കൊടുത്താൽ വേഗം മാറും എന്നുള്ള രീതിയിൽ പോയി മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് പുരട്ടി ഒക്കെ പൊറുത്തു.
ആ
ഇനി തുട മാത്രം കുറച്ചുകൂടി പൊറുക്കാനുണ്ട്.
ആ നിക്കണം.
അങ്ങനെ നിൽക്കണ്. ആ
അപ്പം നമുക്ക് ഇവിടെ മരുന്ന് കാണാവേ.
ആ
ഏത് മരുന്നാ ചേച്ചി തൈലേറിയക്ക് വേണ്ടി കൊടുത്ത്?
ആ അത് തൈലേറിയക്കുള്ള മരുന്നല്ലേ ഇത്?
ഓക്കെ, ഇതാണ് തൈലേറിയക്കുള്ള ഹോമിയോ മരുന്ന്.
എഴുതിയിട്ടുണ്ട്. ആ തന്നെ തൈലേറിയ.
ഇത് തൈലേറിയ. എത്ര പ്രാവശ്യം കൊടുത്തപ്പോ അത്?
അത് 2 ഇത് തന്നെ പൊതിയുണ്ട്. ഇപ്പോൾ ആ പൊതി 2 ദിവസം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞ് ഒരു 3 ദിവസം 3 തുള്ളി വെച്ച് 3 നേരം കൊടുക്കണം.
ആ ആ ആ 3 നേരം കൊടുക്കണം.
അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു പൊതി, 4-ാമത്തെ പൊതി കൊടുക്കണം.
ഇത് അതിൻ്റെയൊക്കെയാണോ? ആ കുപ്പിയാണോ?
ആ കുപ്പികളാണ് അത്.
ഇത് എങ്ങനെയാണ്? അതുണ്ട്, ഇതാണ്.
അത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ചുമന്നത്, പച്ച, കറുപ്പ് അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഓരോ ദിവസവും ഓരോന്ന് കളർ വീതം എടുത്ത് ഓരോ നേരം കൊടുക്കണം.
ഓരോ കളറ് വീതമുള്ള കൊടുക്കണം. ഇത് ഓക്കെ, ഇതിപ്പം കറുപ്പ്, ഇത് വെള്ളം, ഇത് ചുവപ്പ്.
ആ മൂന്ന് കളറ്. ആ ചുമപ്പ് ഫസ്റ്റിൽ തുടങ്ങും.
തുടങ്ങുമ്പോൾ ചുവപ്പ്, പിന്നെ അതിന് ശേഷം വെള്ള, കറുപ്പ് കൂടിയ.
ആ അതിനുശേഷം വെള്ള, പിന്നെ കറുപ്പ്. ആ അങ്ങനെ അതും എഴുതിയിട്ടുണ്ടാവും. ആ എഴുതിയ എന്നിട്ട് എഴുതലെന്ന് എഴുതുന്നതനുസരിച്ച് ഞങ്ങൾ കൊടുക്കും.
ആ, ഡോക്ടർ പറഞ്ഞ അനുസരിച്ച്.
ആ പറഞ്ഞത് എഴുതി തരും.
ആ, ഇത് എത്ര രൂപ വന്നു ചേച്ചിക്ക്?
അത് 250 രൂപയാണ് ഒരു മിനിമം.
ആ, മിനിമം. ആ, ഓക്കെ.
ആ പിന്നെ കൂടുതൽ ആവശ്യത്തിലുള്ളതിനും വേറെ പ്രത്യേകിച്ച് മരുന്ന് എഴുതി അതിന് വേറെ കാശ്.
അതിന് വേറെ കാശ്.
ആ അതിന് 650 രൂപയാണ് അതിന് ആ കുപ്പിക്ക്.
ഈ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് അയണിൻ്റെ ഇതല്ലോ, ഇത് അയൺ ടോണിക്കാണിത്.
ആ ആ ആ അതിന് അതുമ്പോൾ വിലയുണ്ടാവും.
ആ
650 രൂപയാണ്. രണ്ട് കുപ്പി 1300 രൂപ കൊടുത്ത് വാങ്ങിച്ച്.
ആ, കൊടുത്ത് വാങ്ങിച്ചത്. പിന്നെ ഒരു ഗുളികയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ ചേച്ചി,
അത് രക്തം വെക്കാനുള്ള ഗുളിക.
ബ്ലഡ് വെക്കുക.
ആ
ഓ, ഭയങ്കര ക്ഷീണമായിരിക്കും അതുങ്ങൾക്ക്, അതൊക്കെ മാറാൻ വേണ്ടി ദേ ഇതാണ്.
ക്ഷീണ. ആ രക്തം വെക്കാനുള്ള ഗുളിക എഴുതി തന്ന്.
ഇത് എത്ര രൂപ വരും ചേച്ചി അന്നേരം?
അതിന് വില കുറവാണ്.
വില കുറവാണ്
മറ്റേതിന് വില കുപ്പിയിലെ മരുന്നിനാണ് വില കൂടുതൽ.
കുപ്പിയിലെ മരുന്ന്. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു മരുന്ന് എങ്ങനെയാണ് നമ്മൾ വെറുതെ ഒഴിച്ചു കൊടുക്കുകയാണോ അതോ തീറ്റയിലാണോ, എങ്ങനെയാണ് നമ്മൾ കൊടുക്കുക?
ആ പഴത്തിൽ കൊടുക്കാൻ പറ്റും, ബിസ്ക്കറ്റിൽ കൊടുക്കാൻ പറ്റും, അത് നമുക്ക് ഇഷ്ടമുള്ളതിൽ കൊടുക്കാം.
ആ, ഇഷ്ടമുള്ള ഭക്ഷണത്തിൽ നമ്മൾ കൊടുക്കുക.
അപ്പം അതെന്താ കഴിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കൊടുക്കുന്നത് ഏത്തപ്പഴം മേടിച്ചിട്ട് പഴം തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിട്ട് അത് അമർത്തി അങ്ങോട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ കൊടുക്കും.
അപ്പം ഇത്തിരി വലിപ്പം ഉണ്ടല്ലോ പഴത്തിന്, അപ്പം അതാണ് കൊടുക്കാൻ സുഖമാണ്.
സുഖം. അപ്പം ആ സമയത്ത് ഇതുങ്ങൾ തീറ്റ എടുക്കില്ലല്ലോ, പഴം തിന്നോളും.
ആ പഴം തിന്നോളും.
അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫുഡ് പാടില്ലാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കൽ കുറവാണ്.
ആ
പിന്നെ നമ്മൾ ഈ മരുന്ന് ചെന്ന് കഴിയുമ്പോൾ 2-3 നേരം കഴിയുമ്പോഴേക്കും അതുങ്ങൾ തിരിച്ച് ഭക്ഷണം കഴിച്ചു തുടങ്ങും.
ആ, അപ്പം
അങ്ങനെയൊക്കെ കൊടുക്കും. പിന്നെ വൈക്കോലിനോട് ഒട്ടും ഇഷ്ടമില്ല. തിരിച്ച് പുല്ല് ഒക്കെ തിന്നു കൊടുക്കുമ്പോൾ പുല്ലറുത്തിട്ട് കൊടുക്കും.
ആ ആ, അപ്പോൾ ഈ തൈലേറിയ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് പാല് കുറയില്ല.
അങ്ങനെയൊക്കെ.
അപ്പോൾ ഈ പാല് കൂടാൻ വേണ്ടി ചേച്ചി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് ഞങ്ങൾ തീറ്റ എടുത്ത് തുടങ്ങിയുമ്പോൾ സ്വാഭാവികമായിട്ട് തീറ്റ കൂടി കൂടി വരും.
ആ
അപ്പം പിന്നെ ഹോമിയോ പാല് കൂടാനുള്ള മരുന്ന് തരും.
ആ, തരും. ആ
അതിനും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങണം, ചെന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നെ.
ആ ആ,
അപ്പം അതും പോയി മേടിച്ചു കൊടുന്ന് അതും കൊടുക്കും.
അതും കൊടുക്കും. അപ്പൊ ആദ്യം കിട്ടിയ പാല് അത്ര നമുക്ക് കിട്ടുമോ? രണ്ടാമത് കിട്ടിയിട്ടില്ല.
അത്രയും തന്നെ പിന്നെ കിട്ടിയിട്ടില്ല.
എന്നാലും പാല്
പശു വളർത്തിയിട്ട് ഇപ്പം വലിയ പണ്ടത്തെ കാര്യമെല്ലാം ഒന്നും കിട്ടണില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ദിവസത്തെ കാര്യങ്ങൾ നമുക്കിപ്പം മാസത്തുമ്പോഴേക്കും പല പ്രശ്നങ്ങളുള്ള വീടാണല്ലോ. അപ്പം നമുക്ക് മറിയാൻ തിരിയും ദിവസവും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇതുണ്ടെങ്കിൽ നമുക്ക് ആ വീടുകളിൽ കൊണ്ടുപോകുന്ന പാലിൻ്റെ കാശ് മറഞ്ഞും തിരിഞ്ഞും വരും,
ആ ആ ആ പാല് കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറ്റില്ല.
പറ്റൂല.
ആ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ മാറി മറിച്ചും പശു എടുത്തുകൊണ്ടിരിക്കും.
ആ ആ ആ, ഇതെങ്ങനെ ചേച്ചിയുടെ ഇവിടെ കുട്ടികളെ വളർത്തുകയാണോ അത് പുറത്തുനിന്ന് എടുക്കുവാണോ?
ഒരു അപ്പം അത് പറഞ്ഞ് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പം ഈ പശുവിനെ എല്ലാറ്റത്തേക്കുന്ന പശുവിനെ ഈ പശുവിനെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നതാണ്.
പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുവാണിത്.
ആ,
അതിന് 80,000 രൂപയാണ്.
ഇത് എന്നാ കൊണ്ടുവന്ന്?
ഇത് കൊണ്ടുവന്നിട്ട് 2 ആഴ്ച ആവണുള്ളൂ.
അപ്പൊ കുട്ടിയുണ്ടോ? അപ്പോൾ ഉണ്ട്.
ഉവ്വ, കുഞ്ഞു കുട്ടിയുണ്ട്.
ആ, രണ്ട് സൈഡായിട്ട് നിർത്തിയേക്കണല്ലേ.
ആ അല്ലെങ്കിൽ അതിട്ടെങ്കിലും
അപ്പുറം കുട്ടിയുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് നിർത്തിയേക്കണേ. ഇവിടെ പശുക്കളെ മാത്രം, കറക്കുന്ന പശുക്കളെ മാത്രം, അവിടെ ചെറിയ കുഞ്ഞുങ്ങളെ മാത്രം നിർത്തുന്നുള്ളൂ. പിന്നെ ഈ ഒരു പശു
ആ പശുവിടെ ഞങ്ങളിതുപോലെ തന്നെ ഒരു പശു വാങ്ങിയതാണ്.
ആ ആ
അന്ന് ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ 60,000 രൂപയായിരുന്നു.
ആ,
അതിനും 8 ലിറ്റർ പാല് കിട്ടുമായിരുന്നു.
ആ, ചെനയുണ്ട്.
ഇപ്പം ചെനയുണ്ടെന്ന് തോന്നണേ.
ആ, പിടിച്ചെന്ന് വിളിക്കാം.
ചെന പിടിച്ചെന്ന് വിചാരിക്കണേ. ഇല്ലേ, 3 മാസമായിട്ടുണ്ടാവും.
അപ്പൊ ചേച്ചി 3 മാസമായിട്ടുണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞു ഇവിടുത്തെ 2 പശുക്കൾക്ക് തൈലേറിയ വന്നെന്ന് തോന്നുന്നു. അപ്പൊ ഏത് പശു? ഈ ഒരു പശു, ആ ആ അറ്റത്ത് നിൽക്കണ പശു.
ഈ പശുവും ആറ്റത്ത് നിൽക്കണ പശു.
ഇത് കൂടുതലായപ്പോഴാണ് ഈ ഒരു പശുവിന് കൂടുതൽ.
ഈ പശു കൂടുതലായി ഒട്ടും എഴുന്നേക്കാണ്ട് കിടന്ന് കിടപ്പ് കിടന്ന് പിന്നെ കെട്ടിത്തൂക്കി.
അന്നേരമാണ് ചേച്ചി അറിയണേ.
ഞങ്ങൾക്കറിയില്ല ഇത് ടൈലറി വന്നേക്കണതാന്ന്.
ആ,
പശു വീണു. പശു വീണ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കൊണ്ടുവന്നു. അപ്പോഴാണ് ഡോക്ടർ നോക്കിക്കൊണ്ട് അപ്പം തന്നെ പറഞ്ഞു ടൈലേറിയാണ്, ബാക്കിയുള്ളതിന് വരാണ്ട് മുറ്റത്തിറക്കി കെട്ടിയിടാൻ പറഞ്ഞു, മാറ്റി കെട്ടാൻ പറഞ്ഞു.
മാറ്റി കെട്ടാൻ പറഞ്ഞു അല്ലേ? ആ
എന്നിട്ട് ഞങ്ങൾ മാറ്റി കെട്ടി കഴിഞ്ഞ് ഈ സാധനം പിന്നെ നിലത്തുനിന്ന് എഴുന്നേക്കാണ്ടായ ഇത് ഇവിടെ വണ്ടിയൊന്നും വരില്ല.
ആ ആ
അപ്പം ഞങ്ങൾ ഇറക്കില്ല, ഇവിടെ തന്നെ നിർത്തി.
ഇവിടെ തന്നെ നിർത്തി.
ഈ പശുവിനെ ഇങ്ങോട്ട് നീക്കി കെട്ടി അവിടെ അവളെ നിർത്തി അറ്റത്ത്.
ആ,
എന്നിട്ട് ആ ട്രോപ്പ് കൊണ്ടുവന്ന് ഞങ്ങൾ അതിനകത്ത് കെട്ടി തൂക്കിയിട്ട്
അറ്റത്ത് നിർത്തി കെട്ടി തൂക്കിയിട്ടു. അപ്പൊ എത്ര ദിവസം അങ്ങനെ കെട്ടി തൂട്ടി?
അത് ഞങ്ങൾ ഒരു 5 ദിവസം കെട്ടി തൂക്കി.
5. എന്നിട്ട് മരുന്നൊക്കെ ചെയ്തല്ലേ?
2 ദിവസം കഴിഞ്ഞപ്പോൾ അഴിച്ച് താഴെ ഇറക്കി, പിന്നെ വീണ്ടും ഒന്നും കൂടി കയറ്റി, അങ്ങനെ 5 ദിവസം നിർത്തി.
ആ, ഇപ്പൊ എത്ര മാസം ചെനയായിട്ടുണ്ട് ഇതിപ്പോ തുടക്കത്തിലായിരുന്നു ആ തൈലേറിയ അല്ലേ?
ഇതിനെ ഞങ്ങൾ കറന്നു, ഇതിനെ കറന്നു പോയി. പിന്നെ പിന്നെ ആ അതിനപ്പം തന്നെ മരുന്ന് കൊടുത്ത്, അത് ഹോമിയോ മരുന്ന് തന്നെ കൊടുത്ത് അത് മാറിക്കിട്ടി.
അപ്പൊ ഈ തുടക്കത്തിൽ വന്ന് ഞങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞില്ലേ? അപ്പൊ തുടക്കത്തിൽ എന്താ ലക്ഷണം ആ തൈലേറിയയുടെ?
തൈലേറിക്ക് പശുവിന് പനി വന്നായിരുന്നു, രോമൊക്കെ പൊങ്ങി വന്നു, ഭക്ഷണം കഴിക്കാണ്ടായി.
ഭക്ഷണം തീറ്റ എടുക്കാതെ വന്നു. ഓക്കെ. ആ, അപ്പോഴാണ് ഈ തൈലേറിയ എന്ന് അറിഞ്ഞത്.
അപ്പോഴേ പശു വീണു, എഴുന്നേക്കണില്ല.
വീണു. ആ
അപ്പോൾ ഡോക്ടറെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ടൈലേറിയാണ്, അപ്പം നിങ്ങൾ അതിൻ്റെ അനുസരിച്ച് മരുന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, ചെയ്യണമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ മരുന്ന് ചെയ്തു, അങ്ങനെ രക്ഷപ്പെട്ടു പോയി.
ആ, രക്ഷപ്പെട്ടു. അടുത്തൊരു മരുന്ന് നമുക്ക് പരിചയപ്പെടാം. ഇത് ഹോമിയോ മരുന്നാണ്. ദേ ഇതിൻ്റെ അകത്ത് ഡോക്ടർ എഴുതിയിട്ടുണ്ട് 2 പശുവിന് നീരെന്നാണ്. 2 പശുവിന് വന്നോ ഇവിടെ?
ആ ആ
പശുവിന് നീര്. ഓക്കെ. ഇത് എങ്ങനെ ചെയ്തേ ചേച്ചി?
അതേപോലെ തന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് 3 പൊതിയാണ് മുന്നേ കൊടുക്കുക.
ആ
ആ ഡോക്ടർ അങ്ങനെയാണ് തരുള്ളൂ.
ആ ആ, ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് പൊതി
പൊതി, പൊതി മുന്നേ കൊടുക്കണം. രാത്രി 1, പിറ്റേ ദിവസം രാവിലെ 1.
രാവിലെ വന്നു. അങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്. ഇതെങ്ങനെയാണ് ഫസ്റ്റ് ചേച്ചി എങ്ങനെ നീര് വന്ന് കലച്ചേർന്നോ?
കല്ലച്ച് വന്ന് നീര് വന്ന് കഴിയുമ്പോൾ നമ്മൾ നമുക്കറിയാലോ ഒരു പല പ്രാവശ്യമാവുന്നത്.
ആ
അപ്പോൾ ഞങ്ങൾ തണുത്ത വെള്ളം, ഐസും വെള്ളം പതുക്കെ പതുക്കെ തളിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കല്ലയ്ക്കാണ്ട് അത് കട്ടയാവാതെ ഇങ്ങനെ ഇതായി വരും.
ആ
പിന്നെ ഒരു കൂടിയാനാണെങ്കിൽ അങ്ങനെ എന്തൊക്കെ ചെയ്താലും ശരിയായി കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
ചെറിയ ചെറിയ ഇതൊക്കെ ആണെങ്കിൽ അത് മാറിക്കിട്ടും.
മാറിക്കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് പിഴിഞ്ഞു കളയണല്ലേ പാല്?
അപ്പം ഇടയ്ക്കിടയ്ക്ക് പിഴിഞ്ഞ് കളയണം.
ആ ആ, അപ്പോൾ അത് മാറിക്കോളും.
പിന്നെ ഈ മരുന്നും കൊടുക്കും.
ഈ മരുന്നും കൊടുക്കണം. ഇപ്പൊ ഇത് മരുന്ന് നമ്മൾ കണ്ടില്ലല്ലോ. ഇതാണ്
അതാണ്. പിന്നെ അതിനകത്ത് ഒരെണ്ണോടെ ഉണ്ടാവും, ഒരെണ്ണം അതിനകത്ത് വീണിട്ടുണ്ടാവും, ബക്കറ്റിൽ വീണിട്ടുണ്ടാവും.
മൂന്ന്
3 ഏത് മരുന്ന് തന്നാലും 3 പാക്കറ്റാണ് അവർ തരാം, 3 കുപ്പിയാണ് അവർ തരാം.
മൂന്ന് പാക്കറ്റാണ്. ആ, ഓക്കെ. അപ്പോൾ ഇതിന് എത്ര റേറ്റ് വരും അപ്പോൾ ചേച്ചി?
250 രൂപയാണ് മിനിമം.
മിനിമം.
ഓക്കെ.
ഓരോ പ്രാവശ്യം ഓരോ പശുവിന് മേടിക്കണേ 200. 3 പശുവിന് അന്ന് ഞാൻ വാങ്ങിച്ച്.
ആ ആ ആ ആ മേല് പൊട്ടിയതിന്.
ഒരെണ്ണം പൊട്ടിയേന്, ഒരെണ്ണം അകിട് വീക്കത്തിന്, ഒരെണ്ണം അകിട് വീക്കത്തിന്, ഒരെണ്ണം തൈലേറിയക്ക്.
ആ, അപ്പം അത് ആ ആ
അപ്പം 750 രൂപ അവർക്ക് ഇതിന് മാത്രം.
ആ മാത്രം.
2 കുപ്പിക്ക് 1300 രൂപ.
ആ, 300 രൂപ.
അപ്പോൾ 2000 ചില്ലാൻ രൂപ അപ്പം തന്നെ ഞങ്ങൾക്കായി.
ഈ അകിട് വീക്കത്തിന് മരുന്ന് കൊടുത്തിട്ട് പാല് കറക്റ്റായിട്ട് കിട്ടിയോ?
അപ്പം അത് ഒരു മുല പോയി പെട്ടെന്ന് തന്നെ, കൂടുതൽ വന്ന് ഒരു മുല പഴുപ്പ്.
ആ
അപ്പം ഇവർ അത് ഈ ഡോക്ടർ ഞാൻ മുന്നിൽ കൊണ്ടുവന്ന ആ ഡോക്ടർ ട്യൂബ് കയറ്റി.
ആ ആ
ട്യൂബ് കയറ്റിയിട്ട് പിന്നെ വലിച്ചപ്പോൾ അത് ശരിയായില്ല, ആ മുല പോയി.
ആ പോയി.
എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ ഉള്ള മുല പോകാതിരിക്കാൻ അപ്പം തന്നെ ഹോമിയോൻ്റെ അടുത്ത് പോയി മരുന്ന് മേടിച്ചു കൊടുത്തു. അത് പിന്നെ പോകാതെ ശരിയായി കിട്ടി.
ആ ആ ആ
അത് പിന്നെ കുഴപ്പമില്ല, പാലൊക്കെ ശരിയായി പോകുന്നായിരുന്നു.
പാലൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തണുപ്പിച്ച് തിളപ്പിക്കുക,
തണുത്ത വെള്ളം, ഐസും വെള്ളം തളിച്ചു കൊടുക്കാനും വെള്ളം അടിക്കരുത്, അടിച്ചാൽ കലക്കും.
കലക്കും.
ഞങ്ങളോട് ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്, ഹോമിയോ ഡോക്ടർ പറഞ്ഞത് തളിച്ചു കൊടുക്കണമെന്നാണ്. അപ്പോൾ തളിച്ചു കൊടുക്കുമ്പോൾ കട്ടയാവാണ്ട് അത് തണുപ്പ് ചെല്ലുമ്പോൾ അത് അലിഞ്ഞലിഞ്ഞിങ്ങോട്ട് പോരും. ആ സമയത്ത് അടിച്ചു കൊടുക്കുമ്പോൾ കല്ലയ്ക്കും.
പോരും. ആ, കലക്കും. അങ്ങനെയുണ്ടോ?
കല്ലയ്ക്കും. അപ്പം അത് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവാൻ കുറേ ദിവസം പിടിക്കും.
ശരിയാവില്ല. ഇതിപ്പോൾ പതുക്കെ പതുക്കെ വെള്ളം ചെന്ന് തണുത്ത് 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 ആ
തണുത്ത വെള്ളം ചെല്ലുമ്പോൾ അത് നമ്മൾ തണുത്ത വെള്ളം നമ്മൾ എപ്പോഴും എപ്പോഴും നീര് വന്നിടത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ അത് മാറി മാറി പോകില്ലേ, അതേപോലെ നീര് കുറഞ്ഞ് കുറഞ്ഞ് വരും.
ആ ആ പതുക്കെ സ്ലോ ആയിട്ട് നമ്മൾ അടിച്ച് ദിവസം പിടിക്കും.
അപ്പം ദിവസം പിടിക്കും.
എത്ര ദിവസം കൊണ്ട് നമുക്ക് മാറും? അപ്പം ആ, വേഗം മാറും, വേഗം മാറും.
ചിലപ്പോൾ 3-4 ദിവസമൊക്കെ പിടിക്കും, ചിലപ്പോൾ വേഗം മാറും. അങ്ങനെയൊക്കെ. തുടക്കത്തിലാണെങ്കിൽ വേഗം കുറയും, അല്ല കൂടുതൽ ഒരുവിധം ആയതാണെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും.
കുറച്ച് ദിവസം പിടിക്കും.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ചേച്ചിയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ.
ഒന്നൊന്നും വരാതെ ഇരുന്നാൽ മതി എന്നൊരു പ്രാർത്ഥനയുള്ളൂ. നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചവരെ.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന എൽസി ചേച്ചിയുടെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.